ഹലോ, ഇന്ന് നമ്മളേ അടിപൊളി പുഴയെന്ന് മൂന്ന് എന്ത് മീനാമ കട്ട്ള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്ലീനിങ്ങും കറി വെക്കുന്ന വീഡിയോ കാണാം.
മൂന്ന് കട്ട്ള മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മളെ മോൻ ചൂണ്ടാൻ പോയിട്ട് കൊണ്ടുവന്നാണ്. അപ്പോൾ അത് നല്ലപോലെ നമുക്ക് ചെത്തി അങ്ങോട്ട് ചെത്തണം. അത് ഭയങ്കര നമുക്ക് അത്ര പരിചയമൊന്നുമില്ല, എങ്കിലും അത് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കണം. അതിപ്പോൾ രാത്രിയായി. അതിൻ്റെ ഇതൊക്കെ അറുത്തെടുക്കണം. അങ്ങനെ അറുത്തെടുത്താൽ തന്നെ അതിൻ്റെ എച്ചിലൊക്കെ പോകുള്ളൂ. അല്ലെങ്കിൽ ആ കറുത്ത കല്ലുമിട്ട് ഉരച്ച് ഉപ്പിട്ട് ഉരച്ചാലൊക്കെ വൃത്തിയാകും. പക്ഷെ നമുക്ക് കല്ലുമ്മ ഇട്ട് ഉരച്ചാൽ വെറുതെ മടീനാണ് എൻ്റെ മാപ്പിള. നമ്മൾ മീൻ നേരെയാക്കുമ്പോൾ നോക്കി നിൽക്കുക. മടീനാ. കടൽ മീനാണെങ്കിൽ നേരെയാക്കും. ഈ മീനൊന്നും നേരെയാക്കാൻ അറിയില്ല. ഇതെനിക്കെന്നെ നേരെയാക്കാൻ അറിയുള്ളൂ, എനിക്കൊന്നും അറിയില്ല. അതാണ് എങ്ങനെയാ കട്ട്ള മീൻ നേരെയാക്കുക നിങ്ങളൊന്ന് കമൻറ്റിൽ വിട്.
എനിക്കൊക്കെ അറിയാം നന്നായിട്ട് നേരെയാക്കാൻ. നേരെയാക്കാനൊക്കെ അറിയും. നീ നിർബന്ധിച്ച് നേരെയാക്കണം പറഞ്ഞ കാരണം ഞാൻ വിട്ടതൊന്നുമല്ലേ. എനിക്ക് ഈ മീനൊക്കെ സിമ്പിളായിട്ട് ഒരു മിനിറ്റ് വേണ്ട ഇത് നേരെയാക്കാൻ.
വെടായാണ്, വെടായി ഉണ്ട്. ഇങ്ങനെ അറുത്തെടുക്കണം. ഇത് നല്ല കല്ലുമ്മ കൊണ്ട് ഉരയ്ക്കണം. മണ്ട ഭയങ്കര ഇഷ്ടമാണ് കട്ട്ളയുടെ. അപ്പോൾ ഇത് മണ്ട കല്ലുമ്മ കൊണ്ട് ഉരച്ച് വെളുത്ത് വെളുത്തിട്ടാക്കിയിട്ട് എടുക്കണം. എന്തോരം മീനാ ഞങ്ങളെ പുഴയിൽ ഇഷ്ടം പോലെ ഉണ്ട്. പുഴയല്ല, ചാല് എന്ന് പറയും. അപ്പോൾ അതിലിപ്പോൾ നല്ല ചൂടൊക്കെ ആയതുകൊണ്ടേ ആ നല്ലോണം മീനുണ്ട്. ചൂണ്ടയിട്ടാലും വലയിട്ടാലും, വലയിട്ട് പിടിക്കുന്നവർക്ക് നല്ലോണം കിട്ടും, ചൂണ്ടയിട്ടാലും കിട്ടും. അപ്പം നമുക്ക് ചൂണ്ടയിട്ടപ്പോൾ എൻ്റെ മോനിക്ക് കിട്ടിയത് കണ്ടില്ലേ, 3 എണ്ണം കിട്ടി. 1 കിലോനും കൂടുതലുണ്ട് നോക്കുമ്പോൾ. നമ്മൾ കട്ട്ള മീൻ ഇങ്ങനെയല്ലേ മുറിക്കുക നേരെയാക്കുക. ഇനി ഇത് കല്ലുമ്മ കൊണ്ടുപോയിട്ട് ഒന്നും കൂടി ഉരയ്ക്കണം. പക്ഷേ ഉപ്പിട്ടിട്ട് നമുക്ക് ഉരയ്ക്കാം. പക്ഷേ ഇപ്പം ഭയങ്കര ഇരുട്ടാ, ആലക്കലിൻ്റെ അവിടേക്ക് പോകണം. അതുകൊണ്ട് നമ്മൾ തോലൊക്കെ നല്ല ക്ലീൻ പോലെ ചെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സൊറുക്കിട്ടിട്ടും ഉപ്പിട്ടിട്ടും നമ്മൾ ചട്ടിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ചിട്ട് ഇതാക്കും. കല്ലുമ്മ കൊണ്ട് ഉരയ്ക്കാൻ പറ്റില്ല ഇപ്പം ഈ നേരത്ത്. അതുകൊണ്ട് നമ്മൾ വയറ് ഇങ്ങനെ കീറുന്നില്ല. വയറ് കീറാണ്ട് നമ്മൾ റൗണ്ടിലെടുക്കുകയാണ്. എന്നിട്ട് വയറിൻ്റെ ഉള്ളിലൊക്കെ നല്ലപോലെ അതിൻ്റെ കാട്ടൊക്കെ എടുത്തിട്ട് നല്ലപോലെ കഴുകും. ഈ വയറ് കീറി എടുക്കുമ്പോൾ ഈ സാധനം വിട്ടിട്ട് ഇങ്ങനെ വിടർന്ന പോലെ ഉണ്ടാവും. അതെനിക്ക് ഇഷ്ടമല്ല. അപ്പം നമ്മൾ എപ്പോഴും അങ്ങനെ നേരെയാക്കുക. അപ്പോൾ ഇത് കറിക്കൊക്കെ അല്ലേ. ഇനി നമുക്ക് ഇതൊക്കെ നല്ല പോലെ ഇത് കള്ള വെച്ചിട്ട് ഒരു കാട്ടൊക്കെ അങ്ങോട്ട് എടുത്ത് അതിൻ്റെ ഉള്ളിലത്തെ കറുപ്പോ എല്ലാ സാധനം എടുക്കണം. കടൽ മീൻ പോലെയല്ല, നല്ല പോലെ വൃത്തിയാക്കുകയും ചെയ്യണം. പൊരിച്ചൊക്കെ എടുക്കുമ്പോൾ അങ്ങോട്ട് മൊരിച്ചിട്ട് അങ്ങോട്ട് എടുക്കണം. എന്താന്നാ നമ്മൾ കടൽ മീൻ പോലെയല്ല അത്. കായൽ മീനല്ല, എന്നിട്ട് പുഴ മീൻ എന്നും പറയും, ചാല് മീനെന്നും പറയും. ഈ കട്ട്ള മീൻ ഇങ്ങനെയല്ലേ നേരെയാക്കുക? എങ്ങനെ നേരെയാക്കുക നിങ്ങളെ രീതിയിൽ ഒന്ന് കമൻ്റ് അടിക്കണേ.
ഒന്ന് കമൻറ്റിൽ പറയണം എന്താന്നാ എങ്ങനെ. എനിക്ക് അത്ര പരിചയമൊന്നുമില്ല. ഇതാ നമ്മൾ നേരെയാക്കിയിട്ട് ഒക്കെ ശരിയാക്കിയിട്ട് വന്നിട്ടുണ്ടതേ, നല്ലപോലെ വൃത്തിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ കറി വെക്കാനുള്ള കൂട്ടാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മളിന്ന് മൺചട്ടിയിലാണ് കൂട്ടാൻ വെക്കുന്നത്. മൺചട്ടിയൊന്നും എടുക്കാണ്ട് കുറേ ആയി എടുക്കാണ്ട്. അപ്പോൾ ഒന്ന് മൺചട്ടിയിലാണ് നമ്മൾ പുഴമീൻ കൂട്ടാൻ വെക്കുന്നത്, കട്ട്ള. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായി ഓയിലൊഴിക്കണം. 10-20 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് ഈ മീനിന് പ്രധാനം. നമ്മൾ മറ്റേ മീൻ വാങ്ങും പോലെ കടൽ മീനിന് പോലെ നമുക്ക് സബോള ആയാലും കുഴപ്പമില്ല, കടൽ മീനിന് സബോള ആയാലും കുഴപ്പമില്ല, ചെറിയുള്ളി ആയാലും കുഴപ്പമില്ല. പക്ഷേ ഈ കടൽ ചാലിലെ മീനിന് ഈ ഉള്ളി തന്നെ വേണം. അപ്പോൾ നമ്മൾ ഒരു 100 ഗ്രാമിൻ്റെ അടുത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിലൊരു 2-3 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ടാൽ പെട്ടെന്ന് കുഴഞ്ഞു കിട്ടും. അപ്പോൾ ഒരു 4 പച്ചമുളക് കീറി വെച്ചാണ്, അതും നമ്മളിതിലേക്ക് ചരിയുണ്ട്. ഒരു നുള്ളു വേപ്പല. ഈ മീൻ കറി വെക്കുമ്പോൾ ഞങ്ങൾ ഇഞ്ചിയൊന്നും ഇടൂല, വെളുത്തുള്ളി ഇടില്ല. എന്നാലൊരു 2 അല്ലി ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയൊന്നും ഞങ്ങൾ ഈ കറി വെക്കുമ്പോൾ ഇടില്ല. പെരുംജീരകം ചേർത്തൂല, ഉലുവ ചേർക്കും, പെരുംജീരകമൊന്നും ഇതിലേക്ക് ചേർത്തില്ല. അപ്പോൾ നമ്മളൊരു സ്പൂണ് ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ലപോലെ കുഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി മുളക് പൊടി ഇടുകയാണ്. മുളക് പൊടി ഒരു 2 സ്പൂൺ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഇടുകയാണ് 1.5 സ്പൂണ്. നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കാം. നമ്മൾ തക്കാളി ഇടുകയാണ്. തക്കാളി ഒരു 2 തക്കാളി, വലിയ തക്കാളി. അപ്പോൾ നമ്മുടെ മസാലയും തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് ആയി വരട്ടെ. അപ്പോൾ നമ്മളൊരു തരി മസാല മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടാൽ ഇങ്ങനെ ഇത്രത്തോളം നമുക്ക് എണ്ണ ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളതിന് കരിഞ്ഞു പോകാണ്ടിരിക്കാനാണ് ഒരു തരി പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ, പച്ചവെള്ളമല്ല ചൂടുവെള്ളം, പച്ചവെള്ളം വേണ്ട, ചൂടുവെള്ളം തന്നെ ഒഴിക്കണ്ട്. അപ്പോൾ ആ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഇളക്കിയാൽ ഈ മസാല കിടന്നതിൽ വേവുകയും ചെയ്യും, പക്ഷെ കരിഞ്ഞു പോകില്ല. പക്ഷെ വറുത്ത പൊടിയാണ്, അതുകൊണ്ടൊന്ന് ചൂടാക്കിയാൽ മതി. അതുകൊണ്ട് ഞങ്ങൾ വറുക്കാറില്ല.
അപ്പോൾ എൻ്റെ രീതിയിലാണ് മീൻകറി വെക്കണത്. നിങ്ങളെ രീതിയിൽ എങ്ങനെയാണ് വെക്കുകയെന്ന് ഒന്നറിയിക്കണം. അപ്പോൾ നല്ല മറ്റേ കടൽ മീനിന് എടുക്കണമെന്ന് വെച്ചിട്ട് ഒരു തരി പുളി കൂടും ഇതിന്. അതുപോലെ എരിവും പുളിയും ഉപ്പും എല്ലാം ഇതിനും ഒരു തരി കൂടുതൽ തന്നെ ഉണ്ടാവുള്ളൂ. മറ്റേ നമ്മൾ കടൽ മീനാകുമ്പോൾ പുളിയൊക്കെ ഒന്ന് കുറയ്ക്കും, എരിവും അത്ര എരിവ് വേണ്ട. ഇതിന് എരിവും പുളിയും ഒക്കെ ഒപ്പമുണ്ടെങ്കിൽ തന്നെ ആ മീൻ കറി നുറുക്ക് മീനാണ്. ചെറിയ മീനാണെങ്കിൽ കുഴപ്പമില്ല, വലിയ മീനല്ലേ. അങ്ങനെ വെച്ചാൽ തന്നെ ഈ മീനിന് ഉപ്പും മുളകും പിടിക്കും, നല്ല ടേസ്റ്റും കിട്ടും. പക്ഷേ ഇന്ന് കറി വെച്ചിട്ട് നമുക്ക് നാളെയാണ് കൂട്ടേണ്ടത് ഈ മീൻ. അപ്പോഴാണ് എരിവും പുളിയൊക്കെ അതിൽ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞങ്ങളെ വീട്ടിലൊക്കെ എൻ്റെ ഉപ്പയും ഇക്കൊക്കെ മീൻ പിടിച്ചുകൊണ്ട് വരുമ്പോൾ അവിടെയൊക്കെ പുഴ ചുറ്റും ചുറ്റും പുഴയാ. വെള്ളമൊക്കെ വറ്റുന്ന സമയത്ത് മീൻ പിടിച്ചാൽ എന്താ പറയുക, ചാക്കിലൊക്കെയാണ് മീൻ കൊണ്ടുവരിക. ഓരോ ചെറിയ ചാക്കുകളിലൊക്കെയാണ് കൊണ്ടുവരിക വലയിട്ടിട്ട്. എന്നിട്ടൊക്കെ ഉമ്മാക്ക് അതന്നെ പണി. ഉമ്മാക്ക് വെക്കലും പൊരിക്കലും ഇതന്നെ. നല്ലോണം കടൽ മീനിനെ ഇവിടെ കൂടുതലും കഴിച്ച് പരിചയം പുഴ മീൻ, കുളത്തിലെ മീൻ, ഡാമിലെ മീൻ ഇതൊക്കെയാണ് നമുക്ക്. അതുകൊണ്ട് ഈ മീൻ കിട്ടിയാൽ നമുക്കൊരു പ്രത്യേകം ഒരു ഇഷ്ടമാണ് കൂടുതലും. അപ്പം അതിന് ഇത്തിരി ചിലവൊക്കെ നമ്മൾ കൂടുതൽ ഇടണം. അപ്പോൾ നമ്മളിതേ പുളി കരച്ച് വെച്ച പുളിയും കൂടി പുളിവെള്ളം, കോൽപ്പുളി വെള്ളം ഇതിൽ ഒഴിക്കുകയാണ്. അപ്പോൾ കറിയൊക്കെ നമ്മൾ തേങ്ങ ഒഴിച്ചിട്ടില്ല. കറിയൊക്കെ നല്ല ഉഷാറുള്ള ഇപ്പോൾ തന്നെ നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഇത്ര കട്ടി വേണ്ട, നമുക്ക് മീനൊക്കെ ഇട്ടിട്ട് മീനൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടി നമ്മളിതിൽ ഒഴിക്കുന്നുണ്ട്. ഭയങ്കര കട്ടിയായി കറി. അപ്പോൾ ഇനി നമ്മൾ മീൻ ഒഴിച്ച് കൊടുക്കും, മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് തിളക്കണമെന്നൊന്നുമില്ല, നമുക്ക് ചാറ് കൂട്ടി കഴിഞ്ഞാൽ ഒപ്പം മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്താലാണ് അതിൻ്റെ എരിവും പുളിയൊക്കെ അതിലേക്ക് പിടിക്കുക. നുറുക്കി വെച്ച മീൻ ഇനി നമ്മളിതിലേക്ക് ചേർത്താണ്. നല്ലപോലെ കഴുകി വൃത്തി വെച്ച് നല്ല നുറുക്ക് മീനാണ്. അപ്പം നമുക്കിതിലേക്ക് ഇടുകയാണ്. കട്ട്ള മീനിൻ്റെ തലയൊക്കെ എടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനിനിവിടെ ഇഷ്ടം മണ്ടയാണ്. അതുകൊണ്ട് നമ്മൾ മണ്ടയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തു. നല്ലപോലെ വെന്ത് വരട്ടെ. മീൻ വെന്ത ശേഷമാണ് ഇനി നമ്മൾ നാളികേരം പാൽ ഇതിൽ ഒഴിച്ചിട്ട് എടുക്കുക.
ഇപ്പം ഇതിൽ ഒന്നും ഒഴിച്ചിട്ടില്ല, എന്നാലും നല്ല കറി നല്ല തിക്കുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ഇതൊക്കെ വെന്ത് മീനൊക്കെ വെന്ത ശേഷം ഇനി നാളികേരം അരച്ചത് ഇതിലൊഴിച്ചിട്ട് ഒരു തള വന്നത് നമ്മൾ ഇറക്കും. ഇതാണ് നമ്മളെ സ്റ്റൈലിൽ മീൻ കറി. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും എന്ന് വിചാരിക്കണം. നിങ്ങളിതുപോലെ വെക്കണേ, നിങ്ങളെങ്ങനെയാണ് വെക്കണമെന്ന് എന്നെയും കൊണ്ട് അറിയിക്കണം. കറിയൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേകട്ടെ. നമ്മളപ്പോഴേക്കും തേങ്ങ ഒന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ കറിയൊക്കെ ഏകദേശം ആയിട്ട് വരുന്നുണ്ട്. കറിയൊക്കെ ഏകദേശം ആയിക്കണ്. വെന്തിട്ടില്ല, ഒന്നും കൂടി ചാറ് കുറുകി വരുന്നുണ്ട്. അതെ, കുറുകി വരുന്നുണ്ടല്ലേ ചാറ്. അപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ലപോലെ വറ്റി. ഇതാ കറി നല്ലപോലെ അങ്ങോട്ട് കുറുകി. ഇതാ മീനൊക്കെ നല്ലപോലെ വെന്തു, കറിയൊക്കെ വറ്റി. ഇനി നമുക്ക് നാളികേരപ്പാൽ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഉഷാറുള്ള പച്ചമീൻ കറിയായി കണ്ടോ. നല്ല കറിയായി, നല്ല ഇതായി കണ്ടോ. ചാറൊക്കെ നല്ല കട്ടിയുണ്ട്, നല്ല ഉഷാറുള്ള കറിയായിട്ടുള്ളതാണ് നമ്മുടെ കറി. പച്ചമീൻ കറി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അല്ലാ.